ഇത്രയും നാളും താറ് എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്ന കാര്യം ഞാൻ കാത്തിരുന്നു ഇപ്പൊ எித்தோதி அதிகாரம் இல்ல விடல்ல ஓடுற എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് നിന്നെ കാണാനല്ല എവിടെയെന്നൊന്ന് വിളിക്കരുത് ഐ ഹ് ഹൈഡ് നിങ്ങളുടെ ആട്ടും തൊപ്പും കുറേ ഇനി അതിന് എന്നെ കിട്ടില്ല വിസ്താരം ഒന്നും കേൾക്കണ്ട ജയ്ഷാമാനവിടെ എനിക്ക് മോനെ കാണണം നിങ്ങളുടെ മകനോ ഞാനാ പോലീസ് ഇൻസ്പെക്ടറുടെ ഇഷ്ടക്കാരെയും എപ്പോഴൊക്കെയാണെന്നല്ലേ നിങ്ങൾ വിളിച്ചു പറയാറ് ഇനി ഞാൻ നിഷേധിക്കുന്നില്ല കല്യാണത്തിന് മുൻപും പിൻപും ഞാൻ അയാളോടൊപ്പം കഴിഞ്ഞിട്ടുണ്ട് അഡ്വക്കേറ്റ് അല്ലേ ക്രിമിനൽ ലോയർ അല്ലേ വന്ന് അവിടെ വാദിക്കാൻ വിളിച്ചു പറയും എന്റെ മകൻ തച്ചൻ ഈ വക്കീലല്ല ആ പോലീസ് നിന്നെ ഞാൻ മനസ്സ് ശരീരവും മരവിച്ച് എന്നെ ഒന്നും ചെയ്തില്ല എന്നിട്ടും ഏതെല്ലാം തരത്തിൽ അയാൾ എന്നെ ദ്രോഹിച്ചെന്ന് എന്റെ അച്ഛനറിയില്ല എന്നോട് ചെയ്ത ക്രൂരതിക്ക് പേര് അയാളുടെ കുഞ്ഞിന്റെ അച്ഛൻ മറ്റൊരാളാണെന്ന് ഞാൻ പറഞ്ഞത് എന്നോട് ക്ഷണിക്കും അച്ഛ അതൊന്നും ഞങ്ങൾക്കറിയില്ല കോഴിക്കോട് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നാണ് സാർ വന്നിരിക്കുന്നത് നിങ്ങളെ കസ്റ്റഡി എന്നെ എന്തിനു കസ്റ്റഡിയിൽ അറസ്റ്റ് നോക്കണം ഇന്നലെ വൈകിട്ട് ഇയാൾ തിരുവനന്തപുരത്തേക്ക് പോന്നു എന്ന് കേട്ടു ഒളിച്ചോളിയാണെങ്കിൽ തടയാൻ മകളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാം കൊലപാതകം അടക്കം മറ്റു പല കേസുകൾക്കുമായി ഞാനന്ന് കാലത്താ തിരുവനന്തപുരത്ത് നിന്ന് എത്തിയത് ഇവിടേക്ക് വിളിച്ചപ്പോ നീ ഏത് ഡോക്ടറെ കാണാൻ പോയിരിക്കാന്ന് എന്റെ അനിയത്തി പറഞ്ഞു നിനക്ക് എന്താ അസുഖം ഓ സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്ന അസുഖം എന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസം എനിക്ക് ആ രോഗം വരാൻ വിവാഹം കഴിക്കേണ്ടി വന്നില്ല അപ്പൊ നീ പ്രഗ്നന്റ് ആണോ അപോർഷൻ വേണ്ടിയാണോ ഡോക്ടറെ കാണാൻ പോയത് അല്ല പിന്നെ ശുശ്രൂഷയ്ക്ക് ആരാടി എന്റെ തന്ത ആർക്ക് വേണമെങ്കിലും ആവാം

തിരുവനന്തപുരത്ത് നിന്ന് കാലത്ത് എത്തുകൊണ്ട് നേരെ പോലെ ആ വീട്ടിലേക്കല്ലേ നീ ഏത് വേശയുടെ വീട്ടിൽ പോകുന്നതിലും എനിക്ക് വിരോധമല്ല ഈ സീതയുടെ വെറ്റിൽ വീഴ്തതെ ഞാൻ പറഞ്ഞോളൂ നീ എന്തരഞ്ഞടാ ഈ പറയുന്നത് എടാ നമ്മളെല്ലാം കള്ളു കുടിക്കുന്നവരാ അതിന് മാത്ര കഴുത്തിൽ കെട്ടി നടക്കണോ നിന്റെ ഈ ചൊറിഞ്ഞ വർത്തമാന നടത്തു നീ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു പുല്ലും എനിക്ക് അവളോടില്ല കഴിഞ്ഞ മാസമായി ഞാൻ പലരെ കൊണ്ട് വിളിപ്പിച്ചു നിന്റെ സീതയെ എനിക്ക് വേണ്ടിയല്ല സത്യമറിയ എന്നിട്ട് അവൾ വന്നില്ല ആ തൊഴിൽ നിർത്തിയെന്ന് ആരാണ് വേണമെങ്കിൽ വാശു കൂടിയപ്പോൾ ആയിരങ്ങൾ വരെ അവളുടെ മുന്നിലേച്ചു കൊടുത്തിട്ടും അവൾക്ക് വേണ്ടെന്ന് രക്ഷകനായിട്ട് താനുണ്ടല്ലോ ഞാൻ അറിഞ്ഞില്ല ഇനിയെങ്കിലും ആ ബന്ധം ഉപേക്ഷിക്കും കൊള്ളില്ല ബാലു ഞാൻ അന്ന് സാറ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് ഇത് പുടവയല്ലേ എനിക്കിത് വാങ്ങിക്കാൻ അർഹതയില്ലല്ലോ സാർ സീതയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ആരോട് അന്വേഷിക്കാനൊന്നുമില്ല ഞാൻ കല്യാണം കഴിക്കും ഞാൻ സാറിന് എന്നെ കൊണ്ട് ദുഷ്ടപ്പ വിളിച്ചാലും ഞാൻ വരും ഏത് നേരത്തായാലും എവിടേക്കായാലും അതിനൊരു ഭാര്യയുടെ പകുതി എനിക്ക് വേണ്ട ഭർത്താവിന്റെ ആവശ്യമില്ലായിരിക്കും നിന്റെ കുഞ്ഞിന് അച്ഛന വേണ്ടേ അത് ഞാനല്ലെന്ന് നിനക്ക് പറയാമോ కుట్టండి ఇది వా ഹലോ ആ നിങ്ങൾ എവിടെയായിരുന്നു ഒരു കേസിൽ പെട്ടുപോയി ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയതാണ് ഒന്നും മാറ്റില്ല കൃത്യം നാലു മണിക്ക് ആംബുലൻസ് ഉണ്ടെന്നേ പാസ്പോർട്ടും ടിക്കറ്റും എല്ലാം കയ്യിലുണ്ട് എനിക്കത് കാണണം അല്ലാതെ ഞാൻ വിശ്വസിക്കില്ല നിങ്ങൾ ഇങ്ങോട്ട് അത് സംശയത്തിനിടയാക്കും നിങ്ങൾ രാധ ഇങ്ങോട്ടും ഞാൻ കൊടുത്തുവിടാം അതെ പെട്ടെന്ന് ശരി മംഗളാപുരത്തുള്ള എന്റെ കൂട്ടുകാരൻ വിളിച്ചിരുന്നു അവൻ റെക്കോർഡ്സ് എല്ലാം എന്റെ കയ്യിലേ തരും ആളെ അയച്ചിട്ട് അവന് വിശ്വാസമില്ല എനിക്ക് ഇന്ന് അവനെ കാണാൻ പോകും നിന്ന് എങ്ങനെ പോണം നിങ്ങളുടെ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന പോലെ ഇവിടെ നിന്ന് ഒരു ആംബുലൻസിൽ എന്നെ കൊണ്ടുപോകണം വേണ്ട ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഉടനെ വക്കീലിൽ ചെന്ന് കാണുന്നു വെറുതെ സഹായിക്കുന്നു മംഗലാപുരത്തോടെ എന്റെ കൂട്ടുകാരന് പണം കൊടുക്കണം അത് വക്കീൽ തരാമെന്ന് നേരിട്ടുണ്ട് നിങ്ങൾ വേറെ പൂജ വാങ്ങിച്ചു എന്നീ ഹോസ്പിറ്റലാണ് ഒരു ബൈക്ക് ആക്സിഡന്റിൽ അവനെ നിന്നെ ഒന്ന് കാണണോന്ന ഇപ്പോഴാണോ തോന്നിയത് ഉണ്ണി പോയ പിന്നെ ഇതേവരെ അവനെ ഇങ്ങോട്ട് കടന്നില്ലല്ലോ എന്താണ് അവിടെ നടന്നെന്നറിയാൻ ഒരു നോക്ക് കണ്ടു ചോദിക്കാൻ ആശിച്ചോളാം ഞാൻ ഇനി എനിക്ക് അവനെ കാണണ്ട ചേച്ചി അങ്ങനെ പറയരുത് വരൂ കൂട്ടം കൂടി നടന്ന് അവൻ കാരണമാണ് എന്റെ ഉണ്ണി ഉണ്ണിപ്പോയത് ഞാൻ വരില്ല നിന്റെ വേദന എനിക്കറിയാൻ രാധി എന്നാൽ ഇപ്പോൾ മരണം കാത്തുകിടക്കുന്ന ഒരു കുട്ടിയോട് ഇനിയും നിരോധം വെച്ചിരുന്നത് കാര്യമില്ലല്ലോ എവിടെ ഇപ്പങ്ങനെയുണ്ട് ചേച്ചി ഒരു സത്യം അറിയിക്കാനുണ്ട് അതിനെ കാണണെന്ന് പറഞ്ഞത് ചേച്ചിയുടെ ഞാൻ മുഴുവൻ പറയാം ഉമ്മയെല്ലാം ഒരുമിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് ലോകത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി വന്നു ജാമ്യം പോലും കിട്ടില്ല കുഞ്ഞിന്റെ കഷ്ടം ഇപ്പൊ കിട്ടിയ അടിയും ഒന്നും കാര്യമല്ല പോലീസ് ശരിക്കും ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ സഹിക്കില്ല നഖത്തിനിടയിൽ സൂചി കുത്തു പിന്നെ മൂത്രക്കുഴലിൽ വരെ ഇറുക്കിൽ കയറ്റും ഞാനിതുകൊണ്ട് കടക്കുന്നു ഇത് വാങ്ങിക്കുന്നു மயக்கு மருந்து கிடந்த சோக்லேட்டு இது கழிச்ச வேதம் எந்த ஒரு லரி ரெண்டோ மூணோ மணிக்கூர் சரீரம் மரவிக்கி பின்னடும் அறில அவட்சம் ரூபா நகண்ட விலாந்து கருதிப்போம்

സത്യരാജ് ഇനിയിപ്പൊ കരഞ്ഞിട്ട കാര്യം സത്യരാജിന്റെ സ്വഭാവം ക്രൂരത ഇവിടെ അറിയാത്തവരില്ലോ അവനെ കൊണ്ട് എന്നെ കൊല്ലിക്കാനായിരുന്നല്ലേ ഉദ്ദേശം പിന്നെ എന്താ റാസ്കലിനെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിച്ചു ജയിൽ ചാടി ഒരു കൊലപ്പുളിയെ ഒളിപ്പിച്ച് താമസിപ്പിച്ചാൽ ശുക്ഷം എങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കും സത്യരാജ് പറഞ്ഞ പോലെ നിങ്ങൾ വക്കീലിൽ ചെന്ന് കാണണം അയാൾ തരുന്ന പണം അവനെ ഏൽപ്പിക്കണം ഒരു സംശയം തോന്നാത്ത രീതിയിൽ അവനോട് പെരുമാറണം എങ്ങനെ സാധിക്കും ഇല്ലെങ്കിൽ അപകടമാണ് അവന്റെ കയ്യിൽ ആയതുകൊണ്ടെന്നല്ലേ പറഞ്ഞു ചെങ്കണ്ണോ എർണേടോ എന്തൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം പോലീസ് നിങ്ങളുടെ വീട്ടിൽ കടന്നാൽ തീർച്ചയായും ഏറ്റുമുട്ടലുണ്ടാവും അതിനകത്തല്ലേ നിങ്ങളുടെ വയസ്സായ അച്ഛനും അമ്മയുള്ളത് ചിലപ്പോ അവരെ രക്ഷിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല അതുകൊണ്ടാണ് പറഞ്ഞത് അവന്റെ പ്ലാൻ പ്രകാരം ആംബുലൻസിക്കാർ വരട്ടെ ആളൊഴിഞ്ഞൊരു അറസ്റ്റ് ചെയ്തോളാം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകണം ഞങ്ങളെ സഹായിക്കാൻ എന്താ തീരെ ദീത പോണം നീ എന്റെ കോട്ടയം ഇരുന്നാൽ മതി നടക്കുന്ന കാര്യങ്ങൾ എന്നെ അറിയിച്ചോണ്ടിരിക്കണം ഞാൻ ഫോൺ ചെയ്ത് അന്വേഷണം അയത്തുള്ളവർ ചോദിച്ചാൽ എന്തുപറയും അമ്മ പോകാൻ കൂട്ടാക്കാത്തത് കൊണ്ട് ആംബുലൻസ് തിരിച്ചയച്ചെന്ന് പറയണം എന്താ നിനക്ക് വല്ലായ്മ നമ്മൾ സത്യരാജിനെറ്റ് ചെയ്യരുത് ഓടുന്ന ഒരു വാഹനം അവന്റെ കയ്യിൽ കിട്ടിയാൽ അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും നമ്മൾ ഇത്രം വരെ നിൽക്കുമ്പോഴോ പ്ലീസ് ആംബുലൻസിൽ കയറുമ്പോൾ വീടിന്റെ ഉമർത്ത വെച്ച് നമുക്ക് വളഞ്ഞു പിടിക്കണം ഞാൻ പറഞ്ഞില്ലേ അത് റിസ്ക് ആണ് ഈ ഓപ്പറേഷൻ എനിക്ക് വിട്ടുതരും യു സി ഐ ആം യുവർ സീനിയർ ഓഫീസർ ശരി സർ രാധരാധനെ വീടിന്റെ ഉദ്ദേശം അവൻ ഇറങ്ങി ആരും പുറത്തേക്ക് വരരുത് വെടിവെപ്പും സങ്കടവും എല്ലാം ഉണ്ടാവും മനസിലായില്ലേ ഇല്ലത്തെ പറയണം സൂക്ഷിക്കാൻ ഉടനെ റങ്ങുന്നത് വരെ സ്നേഹിത ഇവിടെ തന്നെ ഉണ്ടാവണം വെളിയിലെങ്ങും പോകാൻ പാടില്ല എന്താ വിഷമമുണ്ടോ